എനിക്ക് ഇൻ്റർവ്യൂ ഫിയറെല്ലാം നല്ല പേടിയാണ്. ഇത് മുന്നിലിരിക്കുന്ന ആൾ എന്നെ കൊല്ലുന്നാന്നെല്ലാം തോന്നുന്നു എനിക്ക്. ഞാൻ പേടിച്ച് എൻ്റെ സ്വന്തം പേര് വരെ മറന്നുപോയ സമയമുണ്ട്. അപ്പോൾ ആ ഒരു ജോലി ചെയ്ത് ആ ഒരു മന്ത്ലി എനിക്ക് സാലറി കിട്ടുന്ന സമയത്ത് ഞാൻ അതിൽ ചെറിയ എമൗണ്ടായാലും വീട്ടിൽ കൊടുക്കുമ്പോൾ ഉമ്മാൻ്റെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം കാണുമ്പോൾ ഒരു മകളെന്ന രീതിയിൽ ഞാൻ ഭയങ്കരമായിട്ട് പ്രൗഡായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. എൻ്റെ പേര് മുഫ്ന. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് ഞാൻ പഠിച്ചിറങ്ങിയ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിലാണ്. ഇവിടെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ വന്നു പോകുന്നുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ സ്വന്തമായിട്ട് ക്രാഫ്റ്റും അതുപോലെ ബേക്കിങ്ങും അങ്ങനെയൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കി. അപ്പം ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതിൽ നിന്ന് അപ്പുറം ഒരു കമ്പനിയിൽ നിന്ന് ഒരു ജോബ് എന്നുള്ളൊരു എയിം എനിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഗ്ലോബലിനെ പറ്റി അറിയുന്നത് എൻ്റെ സീനിയർ വഴിയാണ് ഞാൻ അറിയുന്നത്. അപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് നോക്കി സെർച്ച് ചെയ്ത് ഗ്ലോബലിനെ പറ്റി ശരിക്കും ഒന്ന് പഠിച്ചതിന് ശേഷം ഞാൻ ഇവിടെ എൻക്വയറി ചെയ്ത് എനിക്കിങ്ങനെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ സിസ്റ്ററും കൂടി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് പഠിക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കല്യാണം കഴിഞ്ഞ ആളാണ്. അപ്പം അതിന് ശേഷം ഒന്ന് എന്തെങ്കിലും ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി ഒരു ജോബ് ആക്കുക എന്നുള്ളൊരു എയിം എൻ്റെ സിസ്റ്ററിനും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. Global Education Campus എന്ന് പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോടാണ് എല്ലാം പറഞ്ഞപ്പോൾ ഓരോന്ന് സെർച്ച് ചെയ്ത് ഇപ്പോൾ രണ്ടുപേർക്കും ഓക്കെ ആയ സമയത്ത് നമ്മൾ ഇവിടെ അഡ്മിഷൻ എടുത്തു. ടീച്ചേഴ്സ് സ്റ്റുഡൻസിനെ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് കൂടുതൽ ശ്രമിക്കൽ. അപ്പം എനിക്കും തോന്നി എന്നാൽ പിന്നെ എനിക്കും കൂടി പോകണം. അപ്പോൾ എല്ലാത്തിനും വിളിക്കുമ്പോൾ ഞാൻ പോവും, അല്ലാണ്ട് ഞാൻ കുറച്ച് ബാക്കോട്ട് ബാക്കോട്ട് ഇല്ല ഞാനില്ല അങ്ങനത്തെ ഒരു ഇതിലേനും പോകാറ്. ഒരു ക്ലാസ്സിൽ ഇപ്പോൾ സ്റ്റുഡൻസിന് കുറേ സമയം ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ബോറടിക്കും, ആ ക്ലാസ്സിനോടൊരു മടുപ്പ് തോന്നും. പക്ഷെ ആ ഒരു മടുപ്പ് തോന്നാണ്ട് കൊണ്ടുപോകാൻ മാക്സിമം ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും ശ്രമിച്ചു. പിന്നെ നമ്മളെ ക്ലാസ് ആണെങ്കിലും നല്ല വൈബായിരുന്നു. സ്റ്റുഡൻസ് ആയാലും എല്ലാവരും പെട്ടെന്ന് മിങ്കിളാകുന്ന ടൈപ്പായിരുന്നു. വെറും ഒരു ക്ലാസ് എടുക്കുക പോവുക അങ്ങനത്തെ ഒരു സംഭവമല്ല ഇവിടെ. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ബെനിഫിറ്റുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അതിനുള്ള വേറെ തന്നെ സെഷൻ ക്ലാസ്സും നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ 6 മന്ത് കോഴ്സിൽ നമ്മളെ ലാസ്റ്റ് 5th month മുതൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് മനസ്സിലാവും ഏതൊക്കെ കമ്പനിയിൽ ഏതൊക്കെ വേക്കൻസി അവൈലബിൾ ആണ് എന്നുള്ള കാര്യം നമുക്കും കൂടി മനസ്സിലാവും. അപ്പം എൻ്റെ ഇൻറ്റേർണൽ എക്സാം കഴിഞ്ഞ ആ ഒരു സമയത്തായിരുന്നു ഇവിടുന്ന് എനിക്ക് ഒരു കമ്പനിയിലേക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ആ ഒരു സമയത്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ഞാൻ ക്രാക്ക് ചെയ്യുക, എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു പേടി എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ മോക്ക് ടെസ്റ്റിൽ നിന്ന് എനിക്ക് കിട്ടിയ ട്രെയിനിങ് കൊണ്ട് എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഞാൻ ഒരു ജോലി ചെയ്ത് ആ ഒരു ജോലിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു സാലറിയിൽ നിന്ന് ഒരു ചെറിയ എമൗണ്ട് ആയാലും എൻ്റെ പേരൻസിന് കൊടുക്കുന്ന സമയത്ത് ഓലെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം അത് കുറച്ചും കൂടെ എൻ്റെ കോൺഫിഡൻസിനെയും എന്നെ തന്നെ ഒരു നമുക്കുള്ളിലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. ഉമ്മാൻ്റെ അടുത്താണെങ്കിലും ആരെങ്കിലും ഇങ്ങനെ മോളെന്താ ചെയ്യുന്നതെന്നെല്ലാം ചോദിക്കുമ്പോൾ അത് ഉമ്മാക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തന്നെ പറയാൻ വേണ്ടി കഴിയും, മോളിങ്ങനെ പഠിച്ച് ജോലിയാക്കി. ജോബിന് മുന്നേ ഉള്ള ഞാനേ അല്ല ഇപ്പോഴത്തെ ഞാനിപ്പം. എനിക്ക് എന്ത് കാര്യം ചെയ്യാനും എനിക്ക് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇവിടുത്തെ മെയിനായിട്ട് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു ജോലിയിലേക്ക് കയറിയതിന് ശേഷവും GEC നമ്മളടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിക്കും, എങ്ങനെയുണ്ട് ജോലി, കംഫർട്ടബിൾ ആണോ എന്നുള്ള കാര്യം നമ്മളടുത്ത് ചോദിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് പറയുകയാണെങ്കിൽ ഒരു 6 മാസം കൊണ്ട് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്നൊരു ജോലിക്ക് കയറണമെന്ന് ആഗ്രഹമുള്ള സ്റ്റുഡൻസിനെല്ലാം GECയിലെ ഈ ഒരു കോഴ്സ് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും.